ബിസിസിഐ സെൻ്റർ ഫോർ എക്സലൻസിൽ നിന്നുള്ള അനുമതി വൈകുന്ന സാഹചര്യത്തിൽ പരിക്കിനെ തുടർന്ന് വിശ്രമത്തിലായിരുന്ന ഇന്ത്യൻ താരം ശ്രേയസ് അയ്യരുടെ തിരിച്ചുവരവ് വൈകുന്നു. നേരത്തെ ഡിസംബർ 30-ന് താരത്തിന് റിട്ടേൺ ടു പ്ലേ സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. തുടർന്ന് ജനുവരി 3-നും 6-നും നടക്കുന്ന വിജയ് ഹസാരെ ട്രോഫിയിലും ജനുവരി 11-ന് ആരംഭിക്കുന്ന ന്യൂസിലൻഡിനെതിരായ ഏകദിന പരമ്പരയിലും ശ്രേയസ് കളിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ പുതുക്കിയ റിപ്പോർട്ടുകൾ പ്രകാരം ശ്രേയസിന് റിട്ടേൺ ടു പ്ലേ ലഭിക്കുവാൻ കുറഞ്ഞത് ഒരാഴ്ച കൂടി ഇനിയും കാത്തിരിക്കേണ്ടതായി വരും. ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ ബാറ്റ് ചെയ്യാനാകുന്നുണ്ടെങ്കിലും ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശരീരഭാരം വേഗത്തിൽ കുറയുന്നതാണ് ശ്രേയസിന്റെ തിരിച്ചുവരവ് വൈകിപ്പിക്കുന്നത്. പരിക്കുപറ്റിയ ശേഷം ശ്രേയസിന്റെ ശരീരഭാരം 6 കിലോയോളം കുറഞ്ഞിരുന്നു. പേശികളുടെ അളവ് കുറഞ്ഞിട്ടുണ്ടെന്നും ഇത് താരത്തിന്റെ ഒപ്റ്റിമൽ സ്ട്രെങ്ത് ലെവലിനെ ബാധിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ട്. പൂർണ്ണമായ രോഗമുക്തിയാണ് പ്രധാനം എന്നതിനാൽ താരത്തെ തിരക്കിട്ട് കളിപ്പിക്കേണ്ടതില്ലെന്നാണ് ബിസിസിഐയുടെ തീരുമാനം. ഒക്ടോബറിൽ നടന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെയാണ് ശ്രേയസ് അയ്യർക്ക് വയറിന് പരിക്കേറ്റത്. ഫീൽഡ് ചെയ്യുന്നതിനിടെ പന്ത് താരത്തിന്റെ ഇടത് വാരിയെല്ലിന് സമീപത്തുള്ള പേശികളിൽ ഇടിക്കുകയും ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയുമായിരുന്നു. പരിക്കിനെ തുടർന്ന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയും സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയും താരത്തിന് നഷ്ടമായിരുന്നു.